ഉമ്മമാരോട് പറയുകയാണ്, വാപ്പമാരോട് പറയുകയാണ്, മക്കളെ നല്ല നിലയിൽ വളർത്തണ്, അവർക്ക് മാതൃകയാകണ്, അവർക്ക് മാതൃകയാകണ്. നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങൾ നിസ്കരിക്കാ പറയേണ്ട കാര്യമില്ല. പടച്ചവനെ, ചെറിയ മക്കൾ വീട്ടിലുള്ളവരുണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ ചെറിയ മക്കളുണ്ടല്ലോ. അല്ലാഹുവേ, നമ്മൾ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നവരാണെങ്കിൽ അല്ലാ, നിത്യമായി പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്ന വാപ്പയറിയ കുഞ്ഞുണ്ടല്ലോ, ഉപ്പാനോട് ചോദിക്കുന്നു, ഉപ്പാ ഇന്ന് പള്ളിയിൽ പോകുന്നില്ലേ? സ്ഥിരമായി പള്ളിയിൽ പോകുന്ന ഒരു വാപ്പ, ആ വാപ്പയെ കാണുന്ന ചെറിയ കുഞ്ഞ്, ആ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വയസ്സുള്ള കുഞ്ഞു ചോദിക്കുന്നു, വാപ്പ ഇന്ന് പള്ളിയിൽ പോകുന്നില്ലേ? അള്ളാഹുവേ, കാരണം കണ്ടു വളരുന്നത് അങ്ങനെയാണ്. എന്റെ വീട്ടിൽ തന്നെ എനിക്ക് ചെറിയ ഒരു മകനുണ്ട്, നുഅ്മാൻ. അള്ളാഹുവേ, നീ അവനെ ഹാഫിളാക്കണേ പടച്ചവനെ. നുഅ്മാൻ ഞാൻ നിസ്കരിക്കുമ്പോ ഓടി വന്നിട്ട് എന്റെ മുമ്പിൽ കയറി നിന്ന് നിസ്കരിക്കും. ഞാനും എന്റെ ഭാര്യയും നിസ്കരിക്കുമ്പോ എന്റെ പൊന്നുമോ ഓടി വന്നിട്ട് ചിലപ്പോ നിക്കറ് പോലും ഉണ്ടാകണമെന്നില്ല, ഓടി വന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ സുജൂദ് ചെയ്യും. കാരണം നിസ്കരിക്കുന്നത് ആ കുട്ടി എന്നും കാണുകയാണ്. അതുകൊണ്ട് അവന്റെ ചെറിയ ഹൃദയത്തിൽ പടച്ചവനെ അതങ്ങ് പതിയുകയാണ്. ഇങ്ങനാണ് പടച്ചവനെ നമ്മുടെ മക്കൾക്ക് മാതൃകയാകേണ്ടത്. അങ്ങനെ.